Welcome back my channel rahi craft and വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പാൻക്രിയാസിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് നിങ്ങൾക്ക് തരുന്നത്. ഇന്ന് എല്ലാവർക്കും അധിക പേർക്കും ഈ പാൻക്രിയാസ് എന്നൊരു അസുഖമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം. പാൻക്രിയാസ് ആമാശയത്തിന് തൊട്ടു താഴെയായി ഏതാണ്ട് 6 ഇഞ്ച് നീളത്തിൽ സ്ഥിതി ചെയ്യുന്ന ആഗ്നേയഗ്രന്ഥിയും ശാരീരിക പ്രവൃത്തിയിൽ നല്ലൊരു പങ്കും വഹിക്കുന്നുണ്ട്. ശരീരത്തിന് ആവശ്യമായ ഇൻസുലിൻ എന്ന ഹോർമോൺ നിർമ്മിക്കുകയാണ് ആഗ്നേയഗ്രന്ഥിയുടെ മുഖ്യ ജോലി. ശരീരത്തിലെ സകല കോശങ്ങളുടെയും പ്രവർത്തനങ്ങൾക്ക് ഗ്ലൂക്കോസ് എന്ന വസ്തു അനുപേക്ഷണീയമാണ്. ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് രക്തത്തിൽ ക്രമീകരിച്ച് കൊണ്ടുപോകുന്നത് പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ആണ്. എന്നാൽ നമ്മുടെ തെറ്റായ ഭക്ഷണക്രമത്താലും മറ്റും ചില കാരണങ്ങളാലും ഈ ആഗ്നേയഗ്രന്ഥിയുടെ പ്രവർത്തനം മന്ദീഭവിക്കുകയും ഇൻസുലിൻ സ്രവിക്കാനുള്ള അതിൻ്റെ കഴിവ് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ രക്തത്തിൻ്റെ പഞ്ചസാരയുടെ തോത് ക്രമീകരിക്കുവാൻ കഴിയാതെ അത് വർദ്ധിപ്പിക്കുന്നതിനും പ്രമേഹം എന്ന രോഗത്തിന് ശരീരം അടിമപ്പെടുന്നതിനും ഇടയായിത്തീരുന്നു. യഥാർത്ഥത്തിൽ തെറ്റായ ഭക്ഷണവും ശാസ്ത്രീയമായ വ്യായാമത്തിൻ്റെ അപര്യാപ്തതയുമാണ് പാൻക്രിയാസിനെ ഈ ദുസ്ഥിതിയിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡ് തന്നെയാണ് പ്രധാനമായിട്ടും ഈ പാൻക്രിയാസിൻ്റെ ഉണ്ടാകാനുള്ള കാരണം. കഴിവതും നമ്മൾ ചോറ് നമുക്ക് മലയാളീസിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ചോറ് തന്നെയാണ്. ആ ചോറാണ് ആദ്യം ഒഴിവാക്കേണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ആ ബെല്ല് ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കണ്ട. Okay, thank you.